അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രേം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒട്ടനേകം അനുഗ്രഹങ്ങൾക്കിടയിലൂടെയാണ് നാം ജീവിക്കുന്നത്. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഏത് സമയവും നമ്മിൽ നിന്ന് നമ്മുടെ അനുഗ്രഹങ്ങളെ തിരിച്ചെടുത്തേക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വ തഹവ്വുലി ആഫിയതിക് വ ഫുജ്അതി നിഖ്മതിക് വ ജമീഇ സഖതിക്. അള്ളാഹുവേ, നീ നൽകിയ അനുഗ്രഹങ്ങൾ എന്നിൽ നിന്ന് എടുത്തു കളയല്ലേ റബ്ബേ. വ തഹവ്വുലി ആഫിയതിക്, നീ നൽകിയ സൗഖ്യം അതെൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കളയല്ലേ നാഥ. വഫുജഅത്തി നിഖ്മതിക്, പെട്ടെന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ നിന്ന്. അതുപോലെ തന്നെ വജമീഇ സഖതിക്, എല്ലാ വിധത്തിലുള്ള റബ്ബിൻ്റെ കോപങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ നിരന്തരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കാനും നാം ശ്രദ്ധിക്കണം. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.